Ernakulam ടൗണിൽ നിന്നും 1 മണിക്കൂർ സമയം കൊണ്ട് ഡ്രൈവ് ചെയ്ത് എത്താവുന്ന ദൂരത്തിൽ ശാന്തവും സുന്ദരവും പൊല്യൂഷൻ ഇല്ലാത്തതുമായ ഒരു ഗ്രാമപ്രദേശത്ത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ernakulam ജില്ലയിലെ വെട്ടിക്കൽ എന്ന സ്ഥലത്തേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പിറവം മുളന്തുരുത്തി മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ മാറി പെരിയാർ വാലി കനാൽ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. 40 സെന്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. ഇഷ്ടം പോലെ കുടിവെള്ളം കിട്ടുന്ന ഏരിയയാണ്. പൊല്യൂഷൻ ഇല്ലാത്ത ഏരിയയാണ്. ഈ സ്ഥലത്തിന് ചുറ്റുമായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലം കൂടെയാണ്. 40 സെന്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഏകദേശം ദീർഘചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. പറമ്പിലെ പ്രധാന വരുമാന മാർഗം റബ്ബറാണ് മൊത്തം കൃഷി ചെയ്തിരിക്കുന്നത്. ഇടവിളയായിട്ട് കുറച്ച് കവുങ്ങും തെങ്ങും ഒക്കെ ഉണ്ട്. 500 മീറ്റർ മാറി വിവിധ കടകൾ, പെട്രോൾ പമ്പ്, ബസ് സ്റ്റോപ്പ് മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഏരിയയാണ്. പിറവം, മുളന്തുരുത്തി, കൂത്താട്ടുകുളം, ernakulam മുതലായ സ്ഥലങ്ങളിലേക്ക് നിരവധി ബസ് സർവീസുകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. സ്കൂള്, കോളേജ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കോ പ്ലോട്ട് തിരിക്കുന്നവർക്കോ ഇത് ഉപകാരപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നിരപ്പായ സ്ഥലമാണ്. 2 തട്ടായിട്ടാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് Saint Ephraim Public School, Vidyaniketan Public School, Global Public School, കൂടാതെ വെൽകെയർ നേഴ്സിംഗ് കോളേജ് മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ള സ്ഥലമാണ്.
ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില 2,75,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.